ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. സമയം ഏഴ് മണി ആയിട്ടുള്ളൂ. ഞാൻ ഏതാണ്ട് പേടി സ്വപ്നമൊക്കെ കണ്ടിട്ടാണ് ഞാൻ എണീച്ചത്. അല്ലെ ഞാൻ ഇത്ര നേരത്തെ ഒന്നും എണീക്കൂല, ഏഴ് മണിക്കൊന്നും എണീക്കാല്ല, എന്തായാലും എട്ട് മണി കഴിയാറുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ കിടന്നപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു. ഞാൻ നല്ല എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഉറങ്ങിക്കൊണ്ടാണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഞാനിത് പുറത്തിറങ്ങി ഇവിടെ വാഷ്റൂം കാര്യങ്ങളൊക്കെ പുറത്താണ്. സോ എന്നിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ച്. Hello, morning, good morning. ഇവിടുന്ന് ഞാനിത് എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങുവാണ് കേട്ടോ. Okay, bye bye, thank you, see you. എല്ലായിടത്തും തോന്നുന്നു എന്തൊക്കെയോ പുറത്തിടുന്നുണ്ടായിരുന്നു. അപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. ഞാൻ രാവിലെ ഏഴ് മണിക്ക് എണീച്ചാണ്. ഉച്ച വരെ ഞാൻ വെറുതെ ഇരുന്ന്. സോ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാണ്. എൻ്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ പതിനഞ്ച് ജി ബിൻ്റെ ഇതിൽ കിടക്കുന്നുണ്ട് ബാലൻസ്, അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് വിഷമം. അവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ റീചാർജ് ചെയ്യുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ്, ഇവിടത്തെക്കാളും ഭയങ്കര എക്സ്പെൻസീവ്. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു എഴുന്നൂറ് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് ജി ബി ഒക്കെ കിട്ടും. പക്ഷെ അവിടെ അങ്ങനെയല്ല, ഭയങ്കര എക്സ്പെൻസീവാണ്.
ഇത് കൂടെ ഓടിക്കാനായിട്ട് നല്ല സുഖമുണ്ട്, കാരണം ഫുൾ ഇറക്കമാണ്. എനിക്ക് തോന്നുന്നു ആകെ ഏഴ് കിലോമീറ്റർ ഉള്ളൂ. അതിൽ ഏഴ് കിലോമീറ്ററും ഫുള്ള് താഴത്തേക്കാണ്, മുകളിലേക്ക് കയറ്റമേ ഇല്ല, ഈസി. പിന്നെ അടിപൊളി ലാൻഡ്സ്കേപ്പാണ്. നമ്മളെ മൂന്നാർ വാഗമണ്ണൊക്കെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് ഇവിടെ. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിലേക്കാൾ കൂടുതൽ വാഴക്കൃഷിയെല്ലാം ഇവിടെ ഉണ്ടെന്ന്. കണ്ടില്ലേ, സൈഡിലൊക്കെ കാണുന്നത് ഫുള്ള് വാഴ വാഴയാണ് മൊത്തം. വെയിൽ കാരണം ആൾക്കാർ കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ രാത്രിയാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. പക്ഷെ ടാൻസാനിയയിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ചൊക്കെ ചൂടായിരിക്കും. പകൽ നല്ല ചൂടായിരിക്കും. റുവാണ്ടയിൽ തന്നെ ഇപ്പോൾ പകൽ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നാട്ടിലൊക്കെ ഇപ്പോൾ മഴയാന്ന് തോന്നുന്നുണ്ടല്ലേ. എല്ലാവിടെയും ഇതേപോലെ ഫുൾ ഇറക്കായിരുന്നെങ്കിൽ എന്ത് രസമായേനെ, ആ ഈസി ആയേനെ സൈക്കിൾ ചെയ്യാൻ. കയറ്റില്ലാണ്ടിരുന്നാൽ മതി, ചെറിയ കയറ്റങ്ങളൊന്നും കുഴപ്പമില്ല, വലിയ കയറ്റം വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം. ഇവിടെ കണ്ടോ മലയും ഫുള്ള് പച്ചപ്പും നല്ല രസമാണ്. ഇത്രയും പച്ചപ്പ് ടാൻസാനിയയിൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ടാൻസാനിയയിൽ എനിക്ക് തോന്നുന്നു മഞ്ഞ മഞ്ഞ പൂക്കൾ കുറേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ പൂക്കളൊന്നും കണ്ടില്ല, പച്ചപ്പ് മാത്രം തന്നെ കാണാൻ പറ്റും.
ഞാനിതവിടെ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു, അത് ചേഞ്ച് ചെയ്യുവാണ് കേട്ടോ. ഇവിടെ ദേ ആളുടെ കൊടുത്തിട്ട് അങ്ങനെ ഞാനിതേ ടാൻസാനിയയിലേക്ക് എൻട്രി ചെയ്യുവാണ് കേട്ടോ. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് റുവാണ്ട എമിഗ്രേഷൻ. അത് കഴിഞ്ഞിട്ട് നേരെ പോകുമ്പോഴാണ് ടാൻസാനിയ എമിഗ്രേഷൻ. ഓരോ രാജ്യത്തിൻ്റെ ബോർഡർ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ആക്ച്വലി ഇത് പിന്നെ റുവാണ്ട ടാൻസാനിയ ഞാൻ എനിക്ക് തോന്നുന്നു മോർ ദാൻ ടെൻ ടൈംസ് ഞാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഹാപ്പിനെസ് എക്സൈറ്റ്മെൻറ്റ് ഒന്നുമില്ല. അല്ലാതെ പുതിയ രാജ്യങ്ങളിലേക്കൊക്കെ ക്രോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. എമിഗ്രേഷൻ കഴിഞ്ഞ് ഞാനിത് ടാൻസാനിയ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല കയറ്റമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എന്താ പറയുക ഓഫീസേഴ്സിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഏതെങ്കിലും വണ്ടിയിൽ
കൊണ്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുമോ വെയിറ്റ് ചെയ്യുകയാണ്. എന്നോട് പറഞ്ഞു ബെനാക്കോയോ അവിടെ എവിടെ വരെ ഫുള്ള് കയറ്റമാണ്, അവിടം വരെ ഏതെങ്കിലും വണ്ടി കിട്ടുമെന്ന് നോക്കാന്ന് പറഞ്ഞിട്ടിരിക്കുക, വെയിറ്റ് ചെയ്യുക അതിന്. എൻ്റെ സൈക്കിൾ ഇതേ അവിടെ കിടത്തി വെച്ചിട്ടുണ്ട് ഈ ഒരു വണ്ടിയിൽ കേട്ടോ. ഇവിടുത്തെ ഈ ഒരു പുള്ളിക്കാരനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. Okay, thank you, thank you so much. ഈ ഒരു വണ്ടിയിലാണ് ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടുള്ളത്. ഇതിപ്പോ റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ കയറേണ്ടത്? Okay okay. ഓരോ രാജ്യം മാറുമ്പോ ഓരോ സ്ഥലത്ത് ഡ്രൈവിംഗ് സീറ്റും ചേഞ്ച് ആവും. റുവാണ്ട here അല്ല, റുവാണ്ട അല്ല, ഇത് ടാൻസാനിയ. റുവാണ്ടയിൽ അങ്ങനെ തന്നെയായിരുന്നു. പോകുന്ന വഴി നോക്കിയേ നല്ല കയറ്റാണ്. ഈ വണ്ടിയിൽ അധികം ലോഡ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സ്പീഡ് ഉണ്ട്. അല്ലാത്ത സാധാരണ വണ്ടികളൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. നല്ല രസമുണ്ട്. ഈ ടാൻസാനിയ കയറിയപ്പോ തന്നെ കുറെ പൂക്കളൊക്കെ ഉണ്ട്. റുവാണ്ടയിൽ ഇത്രയും പൂക്കൾ കാണാൻ പറ്റൂലായിരുന്നു കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ മഞ്ഞ പൂക്കള്, വെള്ള പൂക്കളെല്ലാം. ഈ മഞ്ഞ കളറിൽ കാണുന്നൊക്കെ ഇവിടുത്തെ പൂക്കളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മൊത്തം യെല്ലോ ആയിട്ട് കാണുക. ഞാനിത് ഇവിടെ റൂം എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ റൂം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. ആക്ച്വലി ഞാൻ റുൻസേവ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ദേ എൻ്റെ കൂടെ ആ ഒരു thank you പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. എന്താ പറയുക, ലോറിയിൽ എനിക്ക് ലിഫ്റ്റ് തന്നെ. അപ്പം ഞാൻ റൂം എടുത്ത് നിൽക്കാറില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇപ്പം രാത്രി സമയം എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ടയർഡുമാണ്. അതുകൊണ്ട് ഞാൻ സൈക്കിളൊന്നും എടുത്ത് പോകുന്നില്ല. അപ്പോൾ ഈ റൂമിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നെട്ടും. ഇതിന് വെറും നൂറ്റി എഴുപത് രൂപയാണ് ഇന്ത്യൻ റുപ്പി. ഇന്ത്യയിൽ എന്താ പറയുക, ഡോമ് പോലും മുന്നൂറ് രൂപ മിനിമം ആവും. എനിക്ക് തോന്നുന്നു മുന്നൂറിൽ പോലും കിട്ടൂല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ഏതെങ്കിലും വില്ലേജിൽ പോയി താമസിക്കുള്ളൂ, ടെൻ്റ് അടിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരനാ പറഞ്ഞത് ചെറിയ പൈസയാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ടെൻ തൗസൻഡ് അല്ലേ. അപ്പോൾ പറഞ്ഞു ടെൻ തൗസൻഡ് അല്ല ഫൈവ് തൗസൻഡ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ റൂം എടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ടെൻ തൗസൻഡ് ആയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഏതെങ്കിലും വില്ലേജിൽ പോയി ടെൻ്റ് അടിക്കാമെന്ന് ഓർത്തു, ടയേർഡ് ആണെങ്കിൽ പോലും. അപ്പോൾ ഇപ്പോൾ ഈവൻ ടെൻ തൗസൻഡ് പറഞ്ഞാലും മുന്നൂറ്റി അമ്പത് രൂപ ആ ഒരു റേഞ്ചൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് റൂം എടുത്തു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം അന്ന് ഒരു സീനായിട്ട് പുള്ളിക്കാരൻ എന്നെ കയറി പിടിച്ച ആ ദിവസം ഞാൻ നിന്ന റൂം ടെൻ തൗസൻഡ് എടുത്താണ്. ഇതിൻ്റെ അത്ര പോലും സ്ഥലമോ ഇത്രയും വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും അതിന് ടെൻ തൗസൻഡ് ആയിരുന്നു റേറ്റ്. അവിടുന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. റൂമൊക്കെ ലോക്ക് ചെയ്തിട്ട് ഒന്നും കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അപ്പോൾ രാത്രി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. എൻ്റെ വാട്ടർ ബോട്ടിൽ ഞാനിത് ഇവൻ്റെ വണ്ടിയിൽ വെച്ച് മറന്നു പോയട്ടോ. I am saying in my video I forget to take the water bottle. <laughs> Where is the vehicle?
I will, I will found there, there.
Not far?
We found there.
Okay. ഏതോ ഒരു ഊട് വഴി കൂടെ എന്നെ കൊണ്ടുപോകുന്നുണ്ട്, ഷോർട്ട് കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പാവമാണ്, ഇംഗ്ലീഷ് നല്ലപോലെ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. Thank you. ഞാനിത് ഡെക്കാത്ലോണിന്റെ ബോട്ടിൽ എൻ്റെ ഫേവറേറ്റ് ബോട്ടിൽ. ഇത് സൈക്കിള് കറക്റ്റ് ഫിറ്റാണ്. ഒരെണ്ണം കൂടെ മേടിക്കാന്ന് ഓർത്തിരിക്കുവായിരുന്നു, ഡെക്കാത്ലോണും ഇല്ല.
Thank you.
Welcome.
ഞാനാണ് ഇതിവിടെ മറന്നു വെച്ച്. സത്യം പറഞ്ഞാൽ ഇതിപ്പോ ഇവർ ഇവിടെ സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ നല്ല പണി കിട്ടിയേനെ. അത് എന്താ പറയാ, അത് മിസ്സായി പോയേനെ. പക്ഷെ ഇവിടെ അവര് നിർത്തിയിട്ട് ഇന്നവര് താമസിക്കായതുകൊണ്ട് കുഴപ്പമില്ല. ഇവര് ഇന്നിവിടെ റൂം എടുത്താണ് കേട്ടോ താമസിക്കുന്നത്. ഇവിടെ അയ്യായിരം രൂപ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഇവിടുത്തെ അയ്യായിരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നൂറ്റി അറുപത് രൂപ. ഞാൻ ഇപ്പോൾ ഗൂഗിളിൽ കൺവേർട്ട് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ കാണിച്ച റേറ്റ് ആണ് കേട്ടോ. നോക്ക്, നല്ല രസമുണ്ട് സ്കൈ കാണാനായിട്ട്. ഈ രാത്രിയിലും ഭയങ്കര വെളിച്ചമുണ്ട്. അമ്മ ഞാൻ ഇത്രയും ഇവിടെ വരെ വന്നത് ഇരുട്ട്, അതായത് ഒന്നും ഇല്ലാതെയാണ്, ലൈറ്റ് ഒന്നും അടിക്കാതെ. This is the room. Can I see brother?
Oh,
Can I see the room?
I room. Yeah, I don't know if the room is here.
Yeah, I just want to see how it looks.
Bado.
I want to see.
Na, na, hapa chumba chipo basi. Eh.
Hi. Asante. ഇവിടെ ദേ ഒരു ചേച്ചി ഇരുന്ന് എന്താ ഇളക്കിക്കൊണ്ടിരിക്കുവാണ് ഉഗാലി, നല്ല ചൂട് ഉഗാലി. Thank you, thank you. Asante. Okay okay, no problem. എന്നോട് ഇരിക്കാനാണ് കേട്ടോ പറയുന്നത്. സീറ്റിന്റെ ആക്ഷൻ കാണിച്ചിട്ട് പറഞ്ഞോണ്ട് എനിക്ക് മനസ്സിലായത്. അവിടെ ആരൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നു. ഇതെന്താ സംഭവം? ഇവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ, വെള്ളമെല്ലാം എടുത്തുകൊണ്ട് നല്ല കുറേ ഇത് കാണുന്നുണ്ടല്ലോ.
Namba tatu. Yo.
You already took the room?
Yeah, come on.
No?
Come on.
Okay.
I'm that is here. Is here. I guess it's ah,
I think here is so good, more than the more than that.
here. Yeah.
Oh, no light?
Yeah, right. I have. I guess that's okay.
No? Okay. ഇതാണ് കേട്ടോ.
Yeah.
ഇത് മുകളിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ ഫാനുണ്ട്, ടി വി ഉണ്ട്, നല്ല ബെഡാണ്. ഞാൻ കിടന്നതിനെക്കാട്ടിലും നല്ല ബെഡാണ്. ഇവിടുത്തെ ചെയറുണ്ട്, അറ്റാച്ച്ഡ് വാഷ്റൂം ഉണ്ട്. ഞാൻ താമസിച്ച അവിടെ അറ്റാച്ച്ഡ് വാഷ്റൂം അല്ല കേട്ടോ. This washroom right?
Yeah.
ദേ ഇവിടെ വാഷ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അറ്റാച്ച്ഡ് അല്ല, പക്ഷെ നല്ല വാഷ്റൂമാണ്. മിറർ ഉണ്ട്, വാഷ് ബേസിൻ ഉണ്ട്, എല്ലാം ഉണ്ട്. There is no fan, right?
Yeah, I have.
No, here it's fan. There there where I am staying there is no fan.
Mm. Yeah. There, where, where there?
Yeah, I think so. I, I forget. I don't know.
I forgot.
I think no fan. Not sure.
I guess.
Yeah. Even T V. But T V, no problem. I don't want to use. I don't want. <laughs> Seriously, I don't want. But this also a good room.
Yeah, thank you.
This also five thousand?
Yeah, five thousand.
Oh, it's so cheap.
Uh, yeah.
I, I never see like this.
Sure.
Uh, yeah, I saw the price uh, around ten thousand rupees. It's the cheapest one.
Yeah.
Yeah.
But yeah, it's cheap.
Some of the friends from India, they came here uh, as a traveler. Uh, they also uh, stayed some places like lodge and hotels, but uh, they paid twenty thousand, fifteen thousand. Some people only they paid ten thousand. Even ten thousand, they, they will get, ve- it's very cheap.
Yeah. Yeah.
<laughs> Yeah.
But yeah, it's five thousand only.
Yeah.
Yeah.
Even even in cities, uh, it's thirty thousand uh, in Dar es Salaam and all.
Yeah.
<laughs> Yeah. Thank you.
Yeah, welcome, welcome, welcome.
Thank you. Thank you so much. <laughs> Okay. ഈ ഒരു ക്ലൗഡ്സ് എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. വീഡിയോയിൽ ഈ രാത്രി ഇങ്ങനെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നേരിട്ട് കണ്ണുകൊണ്ട് കാണാനായിട്ട് നൈസാണേ. റോഡ് സൈഡിൽ കുറേ വണ്ടികൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ട്രക്സ് എല്ലാം ചില ഏരിയകളിൽ ഇങ്ങനെ കുറേ നിർത്തിയിട്ട് അവർ അവിടെ കിടന്നുറങ്ങും, അപ്പൊ സേഫ് ആയിരിക്കും. കണ്ടോ, റുൻസേവ എന്ന് പറഞ്ഞ ഈ ബോർഡ് കണ്ടോ? അവ- അതാണ് സ്ഥലത്തിന്റെ പേര്. അങ്ങോട്ട് ക്രോസ് ചെയ്യാനായിട്ട് ചെറിയൊരു എന്താ പറയാ മരത്തിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത് ക്രോസ് ചെയ്യുന്നത്. അവിടെയുള്ള ആൾക്കാർ മൊത്തം തന്നെ മുസുങ്കു മുസുങ്കു എന്ന് പറഞ്ഞ ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിട്ടോ. പുള്ളിക്കാരൻ എൻ്റെ കൂടെ വന്നു. ഞാൻ കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓംലെറ്റ് ആണ് കഴിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇവിടുന്ന് ഇവിടെ തന്നെയാണ് ഞാൻ കഴിച്ചതെന്ന്. ദേ ചോദിച്ചോക്കട്ടെ. How much egg?
Yes.
Shingapi?
Kibogo.
ആ F tattoo.
Tatu.
How much F tattoo? I forget.
Three three thousand.
ആ Three thousand?
Three thousand.
No, only eggs, two eggs.
Eggs, eggs.
Thousand five hundred. I know. I used to eat.
Huh? Yeah, seven hundred.
I used to eat.
One egg.
Seven hundred.
Yeah, one egg.
One egg.
Yeah.
Seriously?
Yeah.
No, two egg five a thousand five hundred.
One thousand four hundred.
Oh, one thousand four hundred. I thought uh, seven seven thousand. I think. കണക്കെല്ലാം തെറ്റി. ഏഴ് എഴുന്നൂറെന്നാണ് കേട്ടോ പറഞ്ഞത്, എന്നെ ശ്രദ്ധിച്ചില്ല. Okay, two egg, two egg. ഇവിടെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം റുവാണ്ടയിൽ ബ്രോഷറ്റ് ആണെങ്കിൽ ഇവിടെ മിഷ്കാക്കി എന്ന് പറയുന്ന എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇത് കുറച്ചുകൂടെ ചെറുതായിരിക്കും ഈ ഒരു സാധനമാണ്. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ, ചില സ്ഥലത്ത് ഹൈജീൻ ഒന്നും ആയിരിക്കില്ല. ഇവിടെ ദേ വേറെ എന്തൊക്കെയോ മീറ്റ് അവർ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട് ഗോട്ടാന്ന് തോന്നുന്നു. Brother, is that goat? Goat goat meat? Okay okay. ഇത് ഇവിടുത്തെ മെയിൻ സാധനം ചിപ്സ്. എനിക്ക് തീരെ ഇഷ്ടമല്ല ഫ്രഞ്ച് ഫ്രൈസും ചിപ്സും ഒന്നും ഇഷ്ടമല്ല.
The goat.
It's a goat meat.
What meat? Yeah, you know.
This one, this one it's cow.
Yeah. Yeah, me, that's I don't know. I guess. I guess it's cow.
You ask. You don't know the language?
Nyama ya nini? Ng'ombe. A cow, that's a cow.
Cow.
Yeah.
Okay. ഇത് കവിന്റെ മീറ്റും പിന്നെ അതുമാണ് അത്.
But you, you that egg, they they not cook that.
ആ
The egg, they not cook.
Yeah, I I tell.
Cook, cook.
Yeah, അവർ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താ നെറ്റെല്ലാം ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ വെച്ചേക്കുന്നേ? ഉണക്കാൻ വെച്ചേക്കുന്നോ? അതെ, അതെന്തോ അതിന്റെ താഴെയല്ലോ സാലഡ് എല്ലാം കാണുന്നുണ്ടല്ലോ. What is this? Yeah, got. Why you cover like this? Raw meat ആണ്, അതുകൊണ്ടാന്ന് തോന്നുന്നു അവരിങ്ങനെ കവറാക്കി വെച്ചേക്കുന്നത്. ഞാനിവിടെ വെള്ളം കൂടെ മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. അപ്പുറത്തെ കടയിൽ ചോദിച്ചപ്പോ അവര് പറഞ്ഞു അത് ഫുള്ളായിട്ടേ വിൽക്കുള്ളൂ. ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല. This one one no, only one piece. Yeah, one piece. Yeah, okay. Cold. Anything okay? Yeah, okay. Thank you, thank you, thank you so much. ഇവിടെ ദേ ഓംലെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഓയിലി ആയിട്ടാണ് കേട്ടോ ഉള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല കണ്ടോ. ഇങ്ങനെ ജസ്റ്റ് തൊടുമ്പോൾ തന്നെ മൊത്തം ഓയിലാണ്. ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇളക്കിയത്. രണ്ട് ഓംലെറ്റ് ആണ്, പക്ഷെ അത്യ ചെറുതായിട്ടാണ് ഉള്ളത്. കാരണം ഉള്ളിയോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. അവര് മെയിനായിട്ട് അവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിപ്സ് അതിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്ക് ചിപ്സ് ഇട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനത് കഴിക്കാത്തത്. പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ആളുടെ വന്നിട്ടില്ല. ഓംലെറ്റ് കഴിച്ച് കഴിഞ്ഞ് ദേ ഇപ്പൊ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫ്രൂട്ട്സ് മേടിക്കാനും കൂടെ. ആ ഇത് ഇതേ ഇവിടെ അവർ ഓൾറെഡി കട്ട് ചെയ്തെല്ലാം കൊടുക്കുന്നുണ്ട്.
Size.
പക്ഷെ അത് വേറെ
Salama, karibu.
Fresh.
Mixed ആണോ അത്? How much?
Unauzaje mix?
Oyo wajibu basi.
How much?
Eh, one thousand.
One thousand mixed.
Yeah, mix.
But if I buy separate,
Uh, I don't know.
Nioshe tangu.
Nani moja rejareja.
Nini? Kwa rejareja?
Eh,
Tikiti, watermelon nini?
uh, matunda nani?
Ma- Matunda kama
because tomorrow morning also I can eat if I buy separate, I think.
White ones.
Yeah, avocado
Watermelon, avocado.
avocado
Yeah,
finish. Ah,
imeisha.
yeah, yeah. I avocado.
Mesha means what is Mesha?
That
It is finished.
Finish.
finish. How I saw it. I naiona.
Ime imeiva sana eh.
It's not good.
Zimeiva sana.
What?
I it's, it's so
It's it's not good.
that's I, I it's not good. You can't broke it.
Okay, passion passion
Yeah.
Passion mbili mia tano.
<laughs> Mbili mia tano.
Waambie Five hundred two.
Five hundred two.
Yes.
Give me two. Yeah. <laughs> Avocado മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഇവിടെ ദേ പൈനാപ്പിൾ മേടിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞാൻ ആ ഒരു ഓംലേറ്റ് അല്ലാണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഊജി തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു. ഊജില് ഊജി this one. ഇവിടെ ഇതുപോലത്തെ പാത്രത്തിലൊക്കെ വിളിക്കുന്ന ഊജി ആയിരിക്കും. ഊജി ഏ യെസ്, I want uji. <laughs> അയ്യോ, ശരിക്കും ഊജി തന്നെയായിരുന്നു. ഞാൻ വെച്ച് ചായ ആയിരിക്കും. ചായ ഊജി ഒരേപോലെ അവർ വിളിക്കുക. How much? <laughs> Who is selling? ആ ഓ, അറി മനസ്സിലാവുന്നില്ല പുള്ളിക്കാരിക്ക് ഞാൻ എന്താ പറയുന്നത്. അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് കിട്ടി എൻ്റെ ഊജി. എന്തൊരു സന്തോഷമെന്നറിയോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനത് ഊജി അല്ലാന്ന് വിചാരിച്ച് വെറുതെ ചോദിച്ചാ. അങ്ങനത്തെ ബോട്ടിൽ കാണുമ്പോ ഒക്കെ ഞാൻ എല്ലായിടത്തും ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. വാവ്, റാഗി. എനിക്കിഷ്ടമുള്ള ഫുഡ് കുറവാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇവർക്ക് ഓൾറെഡി ഫുഡിന്റെ ചോയ്സസ് തന്നെ വളരെ കുറവാണ്.
ഞാനിതേ റൂമിൽ വന്ന് കിടന്നിട്ടുണ്ട്. കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സൈക്ലിംഗ് തുടങ്ങിയ പിന്നെ നല്ല ക്ഷീണമാണ് എല്ലാ ദിവസവും. അതുകൊണ്ടാണ് ഇന്ന് റൂം പോലും എടുത്തത്. എന്നാലും ഇവിടെ ഇത്രയും ചീപ്പായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അന്നൊക്കെ അന്ന് സീനായപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ടെൻ തൗസൻഡ് ഒക്കെ. ഇവിടെ ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ പറയുക, നല്ലൊരു ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ആവും. നാടാണ് ആക്ച്വലി ഭയങ്കര എക്സ്പെൻസീവായിട്ട് തോന്നുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നെറ്റ്വർക്ക് ഭയങ്കര എക്സ്പെൻസീവാണ്. വീഡിയോ ഇടാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്ന റീചാർജ് ചെയ്യാനായിരിക്കും. നമ്മുടെ നാട്ടിലെ നൂറ്റമ്പത് രൂപയൊക്കെയാണ് ഒരു ജി ബിക്ക്. അപ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. പണ്ടത്തെ പോലെയൊക്കെ ഇവിടെ നൂറ് എം ബി ഇരുന്നൂറ് എം ബി ഒക്കെയാണ് ആൾക്കാർ റീചാർജ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, മുപ്പത് ജി ബിക്കൊക്കെ ആകെ നൂറ്റമ്പത് രൂപയിലുള്ളൂ. നമുക്ക് അറിയ പോലും ഇല്ല, നമ്മളത് ശ്രദ്ധിക്കുകയില്ല. അതാണ് നാട്ടിലെ എല്ലാ അവസ്ഥ. എനിക്ക് ആകെ നാട്ടിൽ എന്താ പറയുക, ജിയോ കൊണ്ടുവന്ന മാറ്റാണ് അതെല്ലാം. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര പാടാണ്. എനിക്ക് റുവാണ്ടയിൽ പിന്നെയും ഓക്കെ, ഇവിടെ ഭയങ്കര സീനാണ്. വീഡിയോ ഇടാനായിട്ട് ഒരു നാല് ജി ബി ഒക്കെ ആവശ്യം വരും ഒരു വീഡിയോ ഒക്കെ ഇടാനായിട്ട്. അപ്പോൾ എന്തോരം എല്ലാ ദിവസം വീഡിയോ ഒക്കെ ഇടുമ്പോൾ എന്തോരം നെറ്റാവും എന്ന് ആലോചിച്ച് നോക്ക്, എത്ര പൈസയാവും. ഭയങ്കര എക്സ്പെൻസീവാണിത് ഇവിടെ, അതാണ് പ്രശ്നം. അപ്പം എല്ലാവർക്കും good night. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.